മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നാളെ കന്യാകുമാരിയിലേക്കെത്തും. നാൽപ്പത്തിനാല് മണിക്കൂറോളം വിവേകാനന്ദ പാറയിൽ അദ്ദേഹം ധ്യാനത്തിലിരിക്കും. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തുന്ന പ്രധാനമന്ത്രി കന്യാകുമാരിയിലേക്ക് ഹെലികോപ്റ്റർ മാർഗമാകും യാത്ര തിരിക്കുക.
നാളെ വൈകുന്നേരം മൂന്ന് അമ്പത്തിയഞ്ചോടെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും എം ഐ സെവൻറ്റീൻ ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രി കന്യാകുമാരിയിലേക്ക് തിരിക്കും. വൈകുന്നേരം നാല് മുപ്പത്തിയഞ്ചോടെ കന്യാകുമാരിയിലെത്തുന്ന പ്രധാനമന്ത്രി ഹെലിപ്പാഡിൽ നിന്നും റോഡ് മാർഗം കന്യാകുമാരിയിലെ സ്റ്റേറ്റ് ഗസ്റ്റ് ഹൗസിലെത്തും. അവിടെ നിന്നുമാണ് വിവേകാനന്ദ പാറയിലേക്ക് യാത്ര തിരിക്കുക. അഞ്ച് ഇരുപത്തിയഞ്ചോടെ റോക്ക് ജെട്ടിയിൽ നിന്നും ബോട്ട് മാർഗം വിവേകാനന്ദ പാറയിലേക്ക് പോകും. രാത്രി അഞ്ച് നാൽപ്പതോടെ വിവേകാനന്ദ പാറയിലെത്തുന്ന മോദി ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിവരെ അവിടെ ധ്യാനത്തിൽ തുടരും. മടക്കയാത്ര കന്യാകുമാരി ഹെലിപ്പാഡിൽ നിന്നും വൈകിട്ട് മൂന്ന് ഇരുപത്തിയഞ്ചോടെ എം ഐ സെവൻറ്റീൻ ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്തേക്കാണ്. വൈകുന്നേരം നാല് മണിയോടെ തിരുവനന്തപുരത്തെത്തും. തിരുവനന്തപുരത്ത് നിന്നും പ്രത്യേക വിമാനത്തിൽ ഡൽഹിയിലേക്ക് തിരിക്കും. നേരത്തെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി ഉത്തരാഖണ്ഡിലെ കേദാർനാഥ് ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി ധ്യാനമിരുന്നിരുന്നു. ഹിമാലയത്തിലെ പതിനായിരത്തിലധികം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗുഹയിലായിരുന്നു ധ്യാനം. News Malayalam, Thiruvananthapuram.